അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നിങ്ങളുടെ ഏത് വലിയ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് സാധിപ്പിക്കാൻ സ്വലാത്തിലൂടെയുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗത്തെയാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് എന്താഗ്രഹം നിങ്ങൾക്ക് മനസ്സിലുണ്ടെങ്കിലും എന്താവശ്യങ്ങളുണ്ടെങ്കിലും മനസ്സറിഞ്ഞിട്ട് ഈ രീതിയിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഏതാവശ്യവും പെട്ടെന്ന് നിറവേറ്റി തരുന്നതാണ്. പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച ആ ആഗ്രഹം, നിങ്ങൾ ലക്ഷ്യമിട്ട ആ ലക്ഷ്യം അള്ളാഹു നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളെ അതിലേക്ക് അടുപ്പിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഏതായാലും എന്താണ്, എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലേണ്ടത് എന്ന് പറയാം. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പ്രിയരെ, നമുക്കറിയാം സ്വലാത്ത് എന്നുള്ളത് വല്ലാത്ത പവറുള്ളൊരു അമലാണ് അല്ലേ? വളരെ ശ്രേഷ്ഠതയുള്ള ഒരു അമലാണ്. സ്വലാത്ത് അധികരിപ്പിക്കുന്നവൻ്റെ ശരീരം നരകത്തൊട്ട് അള്ളാഹു നിഷിദ്ധമാക്കും. മനസ്സിലായല്ലോ? നരകം പോലും ഇവൻ്റെ ശരീരത്തെ ഭയക്കും. അത്ര പവറുണ്ട് സ്വലാത്ത് ചൊല്ലിയവൻ്റെ ശരീരത്തിന്. ഏതായാലും പറഞ്ഞു വരുന്നത്, നമുക്കുള്ള ഏതാഗ്രഹവും സ്വലാത്തിലൂടെ നമുക്ക് സാധിപ്പിച്ചെടുക്കാം. എങ്ങനെയെന്നല്ലേ, നമുക്കെന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണ ശുദ്ധിയോടെ വുളൂ നിത്യമാക്കിയിട്ട് ഖിബ്ലയിലേക്ക് മുന്നിട്ട് നമ്മൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ മനസ്സറിഞ്ഞിട്ട് സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം അള്ളാഹിനോട് ദുആ ചെയ്യുക. നമ്മുടെ ആഗ്രഹങ്ങൾ പറയുക, നമ്മുടെ ലക്ഷ്യങ്ങൾ പറയുക. ഇങ്ങനെ നിങ്ങൾ കുറച്ച് ദിവസം ഇങ്ങനെ ചെയ്ത് നോക്കിയും ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഏത് ആഗ്രഹം നിങ്ങൾ കരുതി ഇത് ചെയ്താലും, ഏത് നടക്കാത്ത ആഗ്രഹമാണ് എന്ന് നിങ്ങൾക്ക് മുൻധാരണയുണ്ടെങ്കിലും ഇൻഷാ അള്ളാഹ് ഈ അമൽ മനസ്സറിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആഗ്രഹമൊക്കെ സാധിപ്പിച്ചു തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഒരു നിലക്കും യാതൊരു കൺഫ്യൂഷനോ അല്ലെങ്കിൽ യാതൊരു സംശയമോ വേണ്ട, ഉറപ്പായിട്ടും അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. മനസ്സറിഞ്ഞ് ചെയ്യണം. മനസ്സറിഞ്ഞ് ചെയ്താൽ ഉറപ്പായിട്ടും നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനസ്സിലായല്ലോ? സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ചോദിക്കുക, അതും ഖിബ്ലയിലേക്ക് മുന്നിട്ട് വുളൂ ചെയ്ത് നല്ല ശുദ്ധിയോടുകൂടെ ഇരുന്നു കൊണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.